കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണം പിടിച്ചെടുക്കാൻ Christian Muslim സമുദായങ്ങൾ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുകയാണെന്ന് SNDP Yogam ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ശക്തമായി ആരോപിച്ചു. സംസ്ഥാനത്ത് ആരധികാരത്തിൽ വരണമെന്ന് Ezhava സമുദായം നിർണ്ണയിക്കുമെന്നും അദ്ദേഹം Kottayam ത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു. Kottayam ത്ത് സംഘടിപ്പിച്ച SNDP യോഗശാഖ നേതൃത്വം സംഘം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് വെള്ളാപ്പള്ളി നടേശൻ സമുദായങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഈ പരാമർശങ്ങൾ നടത്തിയത്. ക്രിസ്ത്യാനിക്കും മുസ്ലിമുകൾക്കും അവരുടെ ജാതി മത പരസ്യമായി പ്രകടിപ്പിക്കാൻ അനുവാദമുള്ളപ്പോൾ ഈഴവന് മാത്രം ജാതിയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്ന നിലപാടാണ് പലരും സ്വീകരിക്കുന്നത് അദ്ദേഹം വിമർശിച്ചു. ഈ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ട് Ezhava സമുദായത്തിൽ നിന്നുള്ള അംഗങ്ങൾ തങ്ങൾക്ക് വിശ്വാസമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രധാന സ്ഥാനത്തിലേക്ക് ഉയർന്നു വരണമെന്ന് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തു. നിലവിൽ Christian വിഭാഗത്തിൽ ഒരു പ്രത്യേക വിഭാഗ രാഷ്ട്രീയ അധികാരത്തിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. Ezhava സമുദായത്തിന് രാഷ്ട്രീയ അധികാരത്തിൽ അർഹമായ പ്രാതിനിധ്യം ലഭിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. തങ്ങളുടെ സമുദായത്തിലെ അംഗങ്ങളെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കണം. SNDP Yogam കേവലം ഒരു സാമൂഹ്യ സംഘടന എന്നതിലുപരി ഒരു രാഷ്ട്രീയ ശക്തിയായി മാറണമെന്നും വെള്ളാപ്പള്ളി നടേശൻ തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ Ezhava സമുദായത്തിന്റെ സ്വാധീനം നിർണായകമാകുമെന്ന സൂചനയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത്.